ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്ത തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലി നീ തേൻചിരിയാലെ പൂച്ചൊരിയൂ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈതകതേതോ, കൊച്ചുപെണ്ണെ കുയിലാളെ തിത്തിത്താരാതേതോ. കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ. പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യ.
ഒരുക്കം മാറ്റേറും തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ? ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പ.
ഇപ്പോൾ ഇതിനുശേഷം ചെറിയ ഓണാഘോഷ മത്സരങ്ങൾ, തുടർന്ന് ഓണസദ്യ. ഏതാണ്ട് ഒന്നൊന്നര ആകുമ്പോഴത്തേനും നമ്മുടെ പരിപാടി അവസാനിപ്പിക്കത്തക്ക രീതിയിലാണ് ഇതിൻ്റെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യം ഈശ്വര പ്രാർത്ഥന.
ചിന്മയരൂപാ ചിരഞ്ജീവ സ്നേഹസ്വരൂപ ജഗദീശ ആത്മസന്ദായക നമിക്കുന്നു, കനിവോടെന്നും അനുഗ്രഹിക്കൂ. ചിന്മയരൂപ ചിരഞ്ജീവ. ആയിരം വസന്തങ്ങൾ വിരിഞ്ഞാലും ആയിരം മഴവില്ലു തെളിഞ്ഞാലും സർഗാത്മചൈതന്യമേ നിന്റെ മുൻപിൽ നിശ്ചലമല്ലോ ചരാചരങ്ങൾ. സർഗാത്മചൈതന്യമേ നിന്റെ മുൻപിൽ നിശ്ചലമല്ലോ ചരാചരങ്ങൾ. ചിന്മയരൂപാ ചിരഞ്ജീവ സ്നേഹസ്വരൂപ ജഗദീശ ആത്മസന്ദായക നമിക്കുന്നു, കനിവോടെന്നും അനുഗ്രഹിക്കൂ.
Shri Stanley sir, block secretary Shri Subhash sir, മറ്റ് KSSPൻ്റെ പ്രവർത്തകർ, നമ്മൾ ഇന്ന് ഇവിടെ ഇതുവരെ നടത്താത്ത ഒരു സംഗതിയാണ് നമ്മളിന്ന് ഓണാശംസ ഓണം പരിപാടി നടത്തുന്നത്. നമ്മൾ വളരെ കാലങ്ങളായി KSSPൻ്റെ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്, കൺവെൻഷൻ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ വാർഷികം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇത്ര മനോഹരമായിട്ട് നമുക്ക് ഇവിടെ ഒരു ഓണപരിപാടി നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുവേണ്ടി ഈ ഇവിടെ വന്നിരിക്കുന്ന ഈ എല്ലാ KSSP പ്രവർത്തകരെയും ഈ ഓണ മഹോത്സവ ഭവനത്തിലേക്ക് ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടു.
ഇത് നമുക്കറിയാം, നമ്മുടെ ഓണം 5-ാം തീയതിയാണ്. ഇത് 2-ാം തീയതി നടത്തണമെന്ന് പറയുമ്പോൾ ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയി, പറഞ്ഞ് എത്താവുന്ന അത്രയും ആൾക്കാർ എത്തിയിട്ടില്ല.
അതിൻ്റെ ഭാരവാഹികളെ യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. തുടർന്ന് എല്ലാ വർഷങ്ങളിലും അടുത്ത വർഷം കുറച്ചുകൂടെ വിപുലമായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ നോക്കണം. ഒന്ന് രണ്ട് പിള്ളേരെ കൂട്ടി നമുക്ക് കുടുംബ സംഗമം പോലെ അതിൻ്റെ കൂടെ നടത്തിയ രണ്ട് പ്രോഗ്രാം കൂടെ ഒന്നിച്ച് നടത്താൻ പറ്റും. അടുത്ത വർഷം അതേപ്പറ്റി ആലോചിക്കണം, പുതിയ ഭാരവാഹികളായിരിക്കും. അപ്പോൾ ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ച യൂണിറ്റ് ഭാരവാഹികൾക്കും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
നമ്മൾ മുൻവർഷങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു വിപുലമായ ഓണാഘോഷം നടത്തിയിട്ടില്ല. എങ്കിലും നേരത്തെ ആലോചിച്ചതിൻ്റെ ഫലമായി എല്ലായിടത്തും ഓണാഘോഷ പരിപാടികളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയൊക്കെ ഓണാഘോഷം അവസാനിച്ചു. ഒരു ഓണാശംസ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കമലഹാസൻ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ ജോസഫ് സാറ്, സുഭാഷ് സാറ്, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, പുതിയതായിട്ട് വന്നവരോട് ഓണ പൂക്കളം ഇട്ടു, ഫോട്ടോ എടുത്തു, സ്വാഗതം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു, അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു. ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചുകൊള്ളാം. നമ്മൾ മലയാളികളുള്ളിടത്തെല്ലാം തിരുവോണം ആഘോഷിക്കുന്നുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം വിപുലമായി ഓണം ആഘോഷിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം 2018-ലെ പ്രളയവും അതിനുശേഷം ഉണ്ടായിരുന്ന കോവിഡും എല്ലാം നമ്മളെ കുറേയേറെ തളർത്തി. ആ വർഷങ്ങളിലൊക്കെ ഓണാഘോഷം നാമമാത്രമായിരുന്നു. അതല്ലെങ്കിൽ കാര്യമായിട്ട് ഓണമില്ലായിരുന്നു. എല്ലാവരും മൂക്കുകയറൊക്കെ ഇട്ട് പരസ്പരം മിണ്ടാതെയും ഇടപഴകാതെയും അറിയാതെയും ഒക്കെ കഴിഞ്ഞിരുന്ന ഒരു 3-4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം മുതലാണ് വീണ്ടും ഓണം ഒന്ന് പൊട്ടിത്തണുത്തു തുടങ്ങിയത്. പക്ഷേ ഈ വർഷം ആയപ്പോഴത്തേക്കും വിപുലമായ ആഘോഷങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും സംഘടിപ്പിച്ചു തുടങ്ങി. മാത്രവുമല്ല, ഗവൺമെൻറ് അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും ഓണച്ചന്തകളായി.
ഇന്നലെ ചേലച്ചോട് ഇവിടുത്തെ അങ്കനവാടിയിൽ ഓണാഘോഷം നടന്നപ്പോഴാണ് 100 പേരെ പങ്കെടുത്തത്. കാര്യം കുട്ടികൾ 5-8 പേരെ ഉണ്ടായിരുന്നു. ആ അങ്കനവാടിയിലെ കുട്ടികൾ 5-8 പേരേ ഉള്ളൂ. പക്ഷേ സമീപവാസികളും മറ്റുള്ളവരും എല്ലാം കൂടെ ചേർന്ന് 100-ലധികം പേരുടെ സദ്യ ഓരോരുത്തരും അത് സ്പോൺസർ ചെയ്തു. ഇല മുതൽ ഉപ്പേരി വരെ എല്ലാവരും സ്പോൺസർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഓണാഘോഷം നടത്തി. അവസാനിപ്പിക്കുന്നു.
അധ്യക്ഷൻ ഷാജി സാറ്, നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി സുഭാഷ് സാറ്, യൂണിറ്റിൻ്റെ സെക്രട്ടറി ജോസഫ് സാറ്, എല്ലാ കൂട്ടുകാരെയും. നമ്മുടെ ഇന്നത്തെ ഓണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഓണാഘോഷം വയ്ക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആശംസയോ പ്രസംഗത്തെക്കാളോ ഒന്നുമല്ല, അതിനേക്കാളൊക്കെ ഉപരി ഈ പിന്നെ ലൂസിസ്റ്ററിൻ്റെ ഒക്കെ പാട്ടും ആഘോഷങ്ങളും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് മറ്റ് ചടങ്ങുകളാണ് കൂടുതൽ പ്രാധാന്യമുള്ളതെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കുകയും ഇങ്ങനെ ഒരു അത് ഞാൻ യൂണിറ്റ് സെക്രട്ടറിയാണ്, പക്ഷേ എൻ്റെ മനസ്സിലൊരു ഐഡിയ വരാതെ ഞാൻ ചെയ്യാതിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ജോസഫ് ഇങ്ങനെ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ ഒരു സന്മനസ് കാണിച്ച കഞ്ഞിക്കുഴി യൂണിറ്റിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും അതിന് എന്നെ ഭാഗവാക്കാക്കാൻ തീരുമാനിച്ചതിൽ അതിലേറെ നന്ദി അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചു നിർത്തുന്നു.
അപ്പൊ നമ്മളെല്ലാം കേരളീയര് ഒരു കുടുംബക്കാരാണ്. നമ്മൾ ഒത്തൊരുമയുടെ പൂക്കളം ഇടുക, ചെറിയ ചെറിയ കളികൾ നടത്തുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതാണ് ഓണത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു കാലഘട്ടത്തെ ഒന്ന് ഓർത്തെടുക്കാനും ആ കുട്ടിക്കാലത്തിലൂടെ കടന്നു പോകുന്ന അനുഭൂതിയിലൂടെ കടന്നു പോകാനും കിട്ടുന്ന ഒരവസരമാണ് ഇത്. അപ്പൊ അതുകൊണ്ട് ആ തിരുവോണത്തിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. Happy Onam, happy Onam, happy Onam.
വഴിയിലിറങ്ങി.
അപ്പൊ നമ്മളിപ്പോ ഓണത്തോട് കൂടി തന്നെ രണ്ടു മൂന്ന് ചെറിയ ചെറിയ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഏറ്റവും വലിയ പരിപാടിയല്ല, ചെറിയ ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ കുപ്പിയിൽ സ്റ്റാൻഡിങ്, വെള്ളക്കുപ്പി എടുത്തിങ്ങനെ ഇടുക, നേരെ നിൽക്കുക, 3 കുപ്പി ഇടും. അതിൽ ചാൻസ് മൂന്നെണ്ണവും നേരെ വന്നാൽ ഫൈനൽ വീണ്ടും ഉണ്ടാകും.
ചൂടാണോ നേരം?
വിചാരിച്ചാണ് ഇടുന്നത്.
നോക്കി നോക്കാം. ഇതാണ് മത്സരം.
ഇത് ഒരു കൊല്ലമായിട്ട് പ്രാക്ടീസ് ആയിരുന്നു.
ഇവിടെ ഇടുക. ഇല്ല, പ്രാക്ടീസ് ചെയ്തില്ല, അതുകൊണ്ടല്ല ആദ്യം പോയത്.
ഓണപ്പാട്ട്. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, കാടിറങ്ങി മലയിറങ്ങി വന്നല്ലോ, കാട്ടാറിനെ തഴുകി പൂന്തെന്നൽ. കാടിറങ്ങി മലയിറങ്ങി വന്നല്ലോ, കാട്ടാറിനെ തഴുകി പൂന്തെന്നൽ. പൂഞ്ചോല കുളിരിൽ മനം കവരും പൂമണം വിതറി മന്ദമാരുതൻ.
പൂവിളി പൂവിളി പൊന്നോണമായി. പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി.
ചിലപ്പോൾ വീഴണമെന്നില്ല.
ജഡ്ജിമാർ അവരെ വിലയിരുത്തിയിട്ടുണ്ട്. രണ്ടുപേരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എങ്കിലും ഒന്നും രണ്ടും കൊടുക്കേണ്ടതുള്ളതുണ്ട്. ഒന്നാം സ്ഥാനം ലൂസി മാഡത്തിനാണ്, ഫസ്റ്റ്. സെക്കൻഡ് ഗോപാലകൃഷ്ണൻ സാർ.
സാറേ, സുന്ദരിയുടെ പടം വരച്ചു. ഞാൻ പോയി തോർത്ത് വാങ്ങിക്കൊണ്ട് വരാം. കണ്ണ് കെട്ടണ്ടേ?
സണ്ണി സണ്ണി സണ്ണി.
ഓണനിലാവേ പൂനിലാവേ ഓടിപ്പോകരുതേ, ഓടി വന്നരുകിൽ തിരി മോഹം ഹൃത്തിൽ. ഓണനിലാവേ പൂനിലാവേ ഓടിപ്പോകരുതേ.
ആയിട്ടൊന്നുമല്ല, എല്ലാവരും പങ്കെടുക്കുന്നു. അപ്പോൾ എനിക്ക് കൊതിയായിട്ട് പങ്കെടുക്കുന്നതാണ്. നിളാനദിയുടെ നിർമ്മല തീരം നിരുപമ ഭാവ തീരം കവിയുടെ ആത്മാവ് കല്ലോലങ്ങളിൽ ചിലങ്കകളണിയുന്ന നേരം സരസ്വതി ചമയങ്ങൾ അണിയുന്ന നേരം നിളാനദിയുടെ നിർമ്മല തീരം.
രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടു. ഓരോ ദുഃഖവുമായി ഞാനിരിപ്പൂ ശിവശിവ വൃക്ഷച്ചുവട്ടിൽ.
ഇപ്പോൾ നമ്മുടെ ആശംസ നടന്നുള്ളൊരു പാട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച് തരിക. തിരുവോണപ്പുലരിയിൽ തിരുമുൽ കാഴ്ച കാണാൻ പെൻഷൻകാർ ഒത്തു ചേർന്നു. യൂണിറ്റിലെ പെൻഷൻകാർ ഒത്തു ചേർന്നു. തിരുവോണപ്പുലരിയിൽ തിരുമുൽ കാഴ്ച കാണാൻ പെൻഷൻകാർ ഒത്തു ചേർന്നു. യൂണിറ്റിലെ പെൻഷൻകാർ ഒത്തു ചേർന്നു.
സണ്ണി സാറ് പിന്നെ ഓണനിലാവേ എന്നുള്ള പാട്ട് പാടി, എന്നാലും അവരുടെ ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. സത്യൻ സാറാണെങ്കിൽ നിളാനദിയുടെ പാട്ട് പാടി, ലൂസി ടീച്ചറാണെങ്കിൽ പുഴയുടെ തീരം പാടി, ഗോപാലകൃഷ്ണൻ സാറ് രാമായണ ആയിട്ട് ബന്ധപ്പെട്ടതല്ല, രാമായണ ഇത് തുടങ്ങുന്ന പാട്ട് പാടി. ഞങ്ങൾ വലിയ പരിചയമുള്ളവരല്ലെങ്കിൽ പോലും മൂന്ന് പേരും ഇട്ട മാർക്ക് ഒരുപോലെയായിരുന്നു. അപ്പോൾ അവസാനം കൂട്ടി നോക്കിക്കഴിഞ്ഞപ്പം ലൂസി ടീച്ചറിന് ഫസ്റ്റ് കൊടുക്കാനായിട്ടുള്ളൊരു മാർക്കാണ് കണ്ടത്. ഒരു ചെറിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനം സത്യം സാറിന് കൊടുക്കാനാണ് ഒരു മാർക്ക് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും രണ്ടും സ്ഥാനമായല്ലോ. ബാക്കിയുള്ളവരെല്ലാം നല്ല നിലവാരമൊക്കെ പുലർത്തി എല്ലാവർക്കും എ ഗ്രേഡൊക്കെ ഉണ്ട്.
ഇതിനകത്തൊക്കെ വൃത്തിയായി. ഓക്കെ.
സംഗതിയൊക്കെ ശരിയായിരുന്നു. പിന്നെ ഗോപാലകൃഷ്ണൻ സാർ ഇടയ്ക്ക് ആദ്യത്തെ ആ സ്റ്റാൻസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ടൊന്ന് നോക്കാൻ പോയ കാരണം അതിന്റെ ആ ഇത് സംഗതി വിട്ടുപോയി. കാര്യം സംഗതിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ശകലം വിട്ടുപോയി. കാരണം വിശ്വാസക്കുറവ് കൊണ്ട് പുസ്തകത്തിലേക്കൊന്ന് നോക്കാൻ പോയപ്പോഴത്തേക്കും അതിന്റെ ആ ഇത് പോയി.
ചേട്ടൻ മറന്നുപോയി.
പിന്നെ സണ്ണി സാറ് മറ്റേ ആ ഫോണിൽ ഇങ്ങനെ അടുത്ത ലൈൻ വരുന്നതിന് ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ടാണ്. അല്ലേ ഇപ്പൊ തുല്യമായിട്ട് എല്ലാവർക്കും മാർക്ക് ഒരുപോലെ വരേണ്ടതായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല നിലവാരം പുലർത്തി.
ഇനി
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും മതിലില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും.
സെക്കൻഡ് രാജു ജോൺ അടിച്ചിലവാക്കൽ. Raju sir.
ഞാൻ സാറിന്റെ
Ring throw first സെക്രട്ടറിക്ക് തന്നെയാണ്.
ആ കൊടുക്ക്.
സെക്രട്ടറിക്ക് തന്നെ സെക്രട്ടറി മേടിക്കണം. Second Annamma teacher. Ring throw second Annamma teacher.
Second പച്ച, പച്ച, സെക്കൻഡ് പച്ച.
സെക്കൻഡ്.
സാറല്ലേ ഫസ്റ്റ് അടിച്ചേ?
അതെ.
സെക്കൻഡ് കൊടുക്കണ്ടേ?
പൊട്ടുതൊടൽ ഒരു പ്രൈസേ ഉള്ളൂ, ഫസ്റ്റ് പ്രൈസ്. അതിന് സംഘാടകനായിട്ടുള്ള VS Prakash sir തന്നെയാണ്.
അഴിമതി ആരോപിക്കുന്നു. ഇതിലെന്തോ അഴിമതിയുണ്ട്.
അവിടെ കണ്ണിക്കുന്നു.
ഇനി ഒന്നുണ്ട്.
ബാക്കിയുണ്ടല്ലോ.
ഇത് ഇതാണ് മത്സരം. First Lucy madam. Second സത്യല്ലേ?
ആ.
സെക്കൻഡ് സത്യം ക്യാ.
അല്ലെങ്കിൽ KR Sathyan.
അല്ലെങ്കിൽ ക്യാ.
ആ.
ഓണപ്പാട്ട് first Lucy madam, second Omar sir.
എന്നാ പിന്നെ എല്ലാം ലൂസി വേണമെന്ന് പറഞ്ഞാൽ പോരെ?
അതെ, സമാധാനം അവസാനിച്ചു. ഇനിയും വരുന്ന മത്സരങ്ങളിലും പരിപാടികളിലൊക്കെ ഇവർക്ക് നിരവധി സമ്മാനങ്ങൾ കിട്ടട്ടെ എന്നൊരിക്കലൂടെ ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ പരിപാടിക്ക് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സുകുമാരൻ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഓണാഘോഷ പരിപാടികൾ സമാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ KSSPU Kanjikuzhi യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
ഇനി എല്ലാവർക്കും സദ്യയാണ്.
ഇനി വിഭവ സദ്യയാണ്, പായസം കൂടിയുള്ള സദ്യയാണ്.
എല്ലാവരും.
എല്ലാവരും സദ്യ.